Unaroo vegam നീ സുമറാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളീ ഗായകൻ. നമസ്കാരം. 1970-ൽ ഇറങ്ങിയ മൂടൽമഞ്ഞ് എന്ന സിനിമയിലെ ഒരു ഗാനമാണിത്. സത്യത്തിൽ ഈ ഗാനം വളരെ മനോഹരമായ ഒരു ഗാനമാണ്. അക്കാലത്തും ഇക്കാലത്തും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഗാനവുമാണ്. പക്ഷേ ഈ ഗാനത്തിന്റെ മ്യൂസിക് ഡയറക്ടർ ushak hanna എന്നൊരു നോർത്ത് ഇന്ത്യൻ മ്യൂസിക് ഡയറക്ടറാണ്. അവരിന്നും ജീവിച്ചിരിക്കുന്ന ഒരു ലേഡിയാണ്. പക്ഷേ ഈ ഒരു ഗാനത്തിന് ശേഷം പിന്നീട് അവരെ മലയാള സിനിമ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പം ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കിയപ്പോൾ ഇതുപോലുള്ള കുറേ വെളിയിൽ നിന്നും വന്ന music Directors മലയാള സിനിമയ്ക്ക് വളരെ മഹത്തായ സംഭാവനകൾ നൽകിയിട്ട് പിന്നെ അപ്രത്യക്ഷമാകുന്നതായി കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അവർ അവരുടേതായ മേഖലകളിൽ, അല്ലെങ്കിൽ അവരിപ്പം വെളിയിൽ നിന്നായിരിക്കുമല്ലോ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്നവരായിരിക്കും. അവരവരുടെ മേഖലകളിൽ അവിടെ വിരാജിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ മലയാള സിനിമയിൽ പിന്നെ അവരെ അധികം കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒന്ന് രണ്ട് കുറച്ച് ഒരു മ്യൂസിക് ഡയറക്ടേഴ്സിനെ പറ്റിയും അവരുടെ ഗാനങ്ങളെ പറ്റിയുമാണ് ഇന്നെൻ്റെ വീഡിയോ. ശ്രീ സുധിൻ മേനോൻ സംവിധാനം ചെയ്ത് ഇറങ്ങിയ സിനിമയാണ് മൂടൽമഞ്ഞ്. അതിൽ ഷീലയും പ്രേംനസീറുമായിരുന്നു അഭിനയിച്ചിരുന്നത്. പി ഭാസ്കരന്റെ വരികൾക്ക് മ്യൂസിക് ഡയറക്ഷൻ നടത്തിയിരിക്കുന്നത് ഉഷാ ഖന്നയാണ്. ഈ സിനിമയ്ക്ക് ശേഷം ushak hanna എന്ന ഈ മനോഹരമായ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ നൽകിയിട്ട് പോലും മലയാളത്തിൽ പിന്നെ അവരെ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
unaroo vegam നീ സുമരാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളീ ഗായകൻ. ആ unaroo vegam നീ സുമരാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളീ ഗായകൻ. മലരേ തേൻ മലരേ മലരേ.
വേറൊരു മ്യൂസിക് ഡയറക്ടറാണ് രഘുനാഥ് സേത്ത്. ഇദ്ദേഹവും വളരെ ഹിറ്റായ മ്യൂസിക്കുകൾ അല്ലെങ്കിൽ സിനിമാ ഗാനങ്ങൾ മലയാളത്തിന് തന്നിട്ട് പിന്നീട് അപ്രത്യക്ഷമായ ഒരാളാണ്. അദ്ദേഹം ആരണ്യകം 1988 ഇറങ്ങിയ ആരണ്യകം എന്നൊരു സിനിമയുണ്ട്. അത് ഹരിഹരനാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ MT Vasudevan നായരുടെ രചനയിൽ ഇറങ്ങിയ ഒരു അതിമനോഹരമായ സിനിമയായിരുന്നു ആരണ്യകം. ദേവനും സലീമ എന്നൊരു നടിയായിരുന്നു അതിനകത്ത് അഭിനയിച്ചിരുന്നത്. വിനീതൊക്കെയുണ്ട്. അതിലുള്ള കുറേ നല്ല പാട്ടുകൾ, നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഗാനങ്ങളായിരുന്നു ആരണ്യകത്തിലുള്ളത്. പക്ഷേ ഈ രഘുനാഥ് സേതിനെ പിന്നെ മലയാള സിനിമ കണ്ടിട്ടില്ല.
ആത്മാവിൽ മുട്ടി വിളിച്ചതുപോലെ സ്നേഹാതുരമായി തൊട്ടുരിയാടിയ പോലെ മണ്ണിൻ്റെ ഇളം ചൂടാർന്നൊരു മാറിൽ ഈറനാമൊരുന്തു കിരണം പൂവു ചാർത്തിയ പോലെ കണ്ണിൽ പൂങ്കവിളിൽ തൊട്ടു കടന്നു പോകുവതാരോ.
ആത്മാവിൽ മുട്ടി വിളിച്ചതുപോലെ സ്നേഹാതുരമായി തൊട്ടുരിയാടിയ പോലെ മണ്ണിൻ്റെ ഇളം ചൂടാർന്നൊരു മാറിൽ ഈറനാമൊരിന്തു കിരണം പൂവു ചാർത്തിയ പോലെ കന്നി പൂങ്കവിളിൽ തൊട്ട് കടന്നു പോകുവതാരോ, കുളിർ പകർന്നു പോകുവതാരോ, തെന്നലോ തേൻ തുമ്പിയോ പൊന്നരയാലിൽ മറഞ്ഞിരുന്നു നിന്നെ കണ്ടു കൊതിച്ചു പാടിയ കിന്നര കുമാരനോ. ഓ കന്നി പൂങ്കവിളിൽ തൊട്ട് കടന്നു പോകുവതാരോ, കുളിർ പകർന്നു പോകുവതാരോ.
Ved pal varma എന്നൊരു മ്യൂസിക് ഡയറക്ടർ മലയാള സിനിമയ്ക്ക് നൽകിയ അതിമനോഹരമായ ഒരു ഗാനമാണ് കാട് എന്ന സിനിമയിൽ 1973 ഇറങ്ങിയ സിനിമയാണ്. അത് ശ്രീകുമാരൻ തമ്പി രചിച്ച ഒരു ഗാനം. ഏഴിലം പാലപൂത്തു പൂമരങ്ങൾ കൂട പിടിച്ചു വെള്ളിമലയിൽ വേളിമലയിൽ. ഈ മ്യൂസിക് ഡയറക്ട് ചെയ്ത വേദ്പാൽ വർമ്മയും പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
ഏഴിലം പാലപൂത്തു പൂമരങ്ങൾ കൂട പിടിച്ചു വെള്ളിമലയിൽ വേളിമലയിൽ.
ഏലേലം പാടി വരും കുയിലിണകൾ കുരവയിട്ടു വെള്ളിമലയിൽ വേളിമലയിൽ.
S.A. Rajkumar എന്ന തമിഴിലെ സൂപ്പർ ഹിറ്റായ മ്യൂസിക് ഡയറക്ടർ മലയാളത്തിന് നൽകിയൊരു സംഭാവനയാണ് വേഷം എന്ന സിനിമയിലെ വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതാടുകയാണീ ജീവിത വേഷം.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാമറിയാതാടുകയാണീ ജീവിതവേഷം. കണ്ണീരിനൊരു വേഷം സന്തോഷം പുതുവേഷം നിഴൽനാടകമാടുകയല്ലോ ജീവിതമാകെ. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ നാമറിയാതാടുകയാണീ ജീവിതവേഷം.
കമലഹാസൻ അഭിനയിച്ച ഒരു സൂപ്പർ ഹിറ്റ് മൂവി ആയിരുന്നു പ്രേമാഭിഷേകം. യഥാർത്ഥത്തിൽ അത് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഒരു സിനിമയും കൂടാണ്. അതിൽ സതീഷ് ബാബു എന്ന മ്യൂസിക് ഡയറക്ടർ ചെയ്ത സോങ്സ് എല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. ബാബു ഒന്നും പിന്നീട് മലയാളത്തിൽ അങ്ങനെ അധികം സിനിമകൾ ചെയ്തിട്ടില്ല.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികെ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികെ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ.
Dwani എന്ന സൂപ്പർ ഹിറ്റ് സിനിമ നമുക്ക് ഓർമ്മയുണ്ടാവും. 1988-ൽ ഇറങ്ങിയ സിനിമയാണ്. അതിൽ യൂസഫ് അലി കേച്ചേരി എഴുതിയ വരികൾക്ക് മ്യൂസിക് ഡയറക്ഷൻ നടത്തിയിരിക്കുന്നത് noushad എന്ന നോർത്ത് ഇന്ത്യൻ മ്യൂസിക് ഡയറക്ടറാണ്. ആ സിനിമ ആ പാട്ടുകൾ കൊണ്ട് തന്നെ സൂപ്പർ ഹിറ്റായ ഒരു സിനിമയായിരുന്നു. ജയറാം, ശോഭന തുടങ്ങിയവർ അഭിനയിച്ചത്. പ്രേംനസീറിന്റെ അവസാനത്തെ സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നൗഷാദിനെയും പിന്നെ മലയാള സിനിമ അധികം ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാം.
അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി.
നിലവിൻ മറந்த ചഷകം, നിലവിൻ മറந்த ചഷകം, നെഞ്ചിൽ പറഞ്ഞ രാത്രി.
അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി. Manasanilayil പൊന്നോളങ്ങൾ മഞ്ജീരധ്വനിയുണർത്തി.
Manasanilayil പൊന്നോളങ്ങൾ മഞ്ജീരധ്വനിയുണർത്തി.
ഇത് കുറച്ച് ഗാനങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതുപോലെ മലയാള സിനിമയ്ക്ക് സംഭാവനകൾ നൽകി പിന്നീട് നമ്മൾ കാണാതെ പോയ കുറേ ആൾക്കാരുണ്ടാവാം. അതുപോലുള്ള ആൾക്കാരുടെ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം. നന്ദി, നമസ്കാരം.
രൂപവതീ നിൻ മഞ്ജുളഹാസം വാരൊളി വീശും മാധവമാ.